ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത്തരത്തിൽ ഇവിടെ ഒരു പുതിയ ന്യൂസ് എല്ലാമാണ് വന്നിരിക്കുന്നത്. ഇത് യൂട്യൂബ് ഷോർട്സ് എല്ലാം ചെയ്യുന്നവർക്ക് ഏറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് longer shorts more for you, upload up to 3 minutes shorts starting October 15 എന്നാണ് പറയുന്നത്. ഒക്ടോബർ 15 മുതൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇനി ഷോർട്സിൻ്റെ ദൈർഘ്യമെല്ലാം കൂട്ടാൻ സാധിക്കും. 3 മിനിറ്റ്സ് എല്ലാം ദൈർഘ്യമുള്ള ഷോർട്സ് എല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നെല്ലാം നമുക്ക് നോക്കാം. You can soon start creating YouTube shorts up to 3 minutes in length. അപ്പോൾ ഷോർട്സിൻ്റെ ഈ ലെങ്ത് എല്ലാം തന്നെ വർദ്ധിപ്പിക്കുകയാണ്. ഇനി നമുക്ക് 3 മിനിറ്റ് ദൈർഘ്യമുള്ള ലെങ്ത്തിലെല്ലാം ഷോർട്സ് എല്ലാം അപ്ലോഡ് ചെയ്യാം. This give you more time to tell your stories. നമ്മുടെ സ്റ്റോറീസ് എല്ലാം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് പലപ്പോഴും നമുക്ക് 1 മിനിറ്റ് എല്ലാം തികയാത്ത അവസ്ഥയെല്ലാം വരാറുണ്ട്. അതിനാൽ തന്നെ ഈ 3 മിനിറ്റ്സ് എന്നത് ഇത്തരത്തിൽ വേണ്ടവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ ഇവിടെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. Video uploaded after October 15. October 15-ന് ശേഷം നമ്മൾ ഹൊറിസോണ്ടലായി അല്ലെങ്കിൽ വേർട്ടിക്കലായി എല്ലാം തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ഇത് 3 മിനിറ്റിൽ താഴെയാണെങ്കിൽ ഇതെല്ലാം തന്നെ ഷോർട്സ് ആയി കൺസിഡർ ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. അതിനാൽ തന്നെ ഇനി ലോങ് വീഡിയോസ് എല്ലാം ചെയ്യുന്നവർക്ക് അവർക്ക് 3 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ള ഒരു വീഡിയോ എല്ലാം ചെയ്യുമ്പോഴാണ് അത് ലോങ് വീഡിയോ ആയി കൺസിഡർ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഈ 3 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോസ് എല്ലാം തന്നെ ഷോർട്സ് എന്നതിലാണ് വരിക. അതിനാൽ തന്നെ നിങ്ങൾ ഏത് ഫോർമാറ്റിലാണ് എന്നതല്ല, ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോസിന് വേണ്ട ഫോർമാറ്റിൽ നമ്മൾ 3 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിലും ഇതുകൂടി നമുക്ക് ഷോർട്സ് കാറ്റഗറിയിലാണ് വരിക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ നമ്മുടെ 4000 മണിക്കൂർ വാച്ച് അവറിലേക്കെല്ലാം കൺസിഡർ ചെയ്യണമെങ്കിൽ 3 മിനിറ്റ്സിന് താഴെയുള്ള വീഡിയോ എല്ലാം ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കൺസിഡർ ചെയ്യില്ല. കാരണം ഇത്തരത്തിൽ 3 മിനിറ്റിന് താഴെയുള്ള വീഡിയോസ് എല്ലാം തന്നെ ഷോർട്സിൻ്റെ ഒരു കാറ്റഗറിയിലേക്കാണ് പിന്നീട് പോകുന്നത്. അതുപോലെ videos uploaded before October 15th, any video uploaded before this date will be remain the same. അപ്പോൾ ഒക്ടോബർ 15 2024-ന് മുന്നേ നമ്മൾ 3 മിനിറ്റ് ദൈർഘ്യമുള്ള അല്ലെങ്കിൽ 3 മിനിറ്റിൽ കുറഞ്ഞ വീഡിയോസ് ചിലതെല്ലാം, അതായത് 1 മിനിറ്റിൽ കൂടുതലും 3 മിനിറ്റിൽ താഴെയുമുള്ള വീഡിയോസ് എല്ലാം തന്നെ അതെല്ലാം തന്നെ ലോങ് വീഡിയോസ് ആയി തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട്, അതായത് ഒക്ടോബർ 15 മുതൽ നിങ്ങൾ ലോങ് വീഡിയോസ് എല്ലാം ചെയ്യണമെങ്കിൽ 3 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ള വീഡിയോസ് എല്ലാം ആയിരിക്കണം. അതാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന അപ്ഡേറ്റിൽ പറയുന്നത്. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം? ഇത് നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ യൂട്യൂബ് ചാനലെല്ലാം ഉള്ള സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.